കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് സാദര നമസ്കാരം. ഞാൻ മുരളിബമ്മണൂർ. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം 8. സുഭദ്രാ ധനഞ്ജയർക്കൊപ്പം ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ബലരാമകൃഷ്ണന്മാർ അളവറ്റ സമ്പത്താണ് വിവാഹസമയത്ത് ഇന്ദ്രപ്രസ്ഥത്തിലെത്തിച്ച് വരദക്ഷിണയായി അർജുനന് നൽകിയത്. കൂടാതെ അതിൽ പലവിധ സമ്മാനങ്ങളുമുണ്ടായിരുന്നു. കൃഷ്ണന്റെ ശ്രദ്ധ മുഴുവൻ യുധിഷ്ഠിരന്റെ ഭരണം എങ്ങനെ നടക്കുന്നു എന്നത് നിരീക്ഷിക്കുന്നതിലായിരുന്നു. പ്രജാപാലനത്തിൽ യുധിഷ്ഠിരന്റെ ധർമ്മബുദ്ധി വിളങ്ങി നിൽക്കുന്നത് കൃഷ്ണന് നേരിട്ട് അനുഭവിച്ചറിയാനായി. അപ്രിയമായതോ അസത്യമായതോ അസഹ്യമായതോ ഒന്നും ധർമ്മജന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നതാൽ ജനങ്ങളും അദ്ദേഹത്തെ അത്യധികം മാനിച്ചു സ്നേഹിച്ച് കഴിയുന്നതായി കൃഷ്ണൻ അനുഭവപ്പെട്ടു. കൃഷ്ണനൊഴികെ യാദവപക്ഷത്തുള്ള ബലരാമാദികളെല്ലാം ദ്വാരകയിലേക്ക് തിരിച്ചുപോയി. കൃഷ്ണൻ മാത്രം ഇന്ദ്രപ്രസ്ഥത്തിൽ തങ്ങി. അങ്ങനെ നാളുകൾ കഴിയവേ ഒരു ദിവസം കൃഷ്ണനും ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഭരണാധിപന്മാരും അവരുടെ മക്കളും അന്തഃപുര സ്ത്രീകളും അടുത്ത പരിജനങ്ങളുമെല്ലാം കൂടി ഖാണ്ഡവവനത്തിനരികത്തുകൂടിയൊഴുകുന്ന യമുനാതീരത്തെ രമണീയമായ ഒരിടത്തേക്ക് ഒരു ഉല്ലാസയാത്ര പുറപ്പെട്ടു. അവിടെ ഇന്ദ്രപ്രസ്ഥ നിർമ്മാണ കാലത്തു തന്നെ ആ പ്രദേശത്തിന്റെ വനഭംഗിയിൽ ആകൃഷ്ടനായ യുധിഷ്ഠിരൻ ഒരു വിഹാരഹർമ്മ്യം പണിതിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയതും ഏറെ മനോഹരമായതുമായ വനസ്ഥലിയാൽ ചുറ്റപ്പെട്ട ആ യമുനാതീര സങ്കേതം ഉല്ലാസയാത്രാ സംഘത്താൽ മുഖരിതമായി. ആ വിഹാരഹർമ്മ്യത്തിലെ ഭക്ഷ്യപേയ സമൃദ്ധ സങ്കേതത്തിന്റെ പ്രാന്തഭൂമിയുടെ മനോഹാരിതയും ഉല്ലാസ സംഘത്തിന് വളരെ സന്തോഷജന്യമായി ഭവിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. കൃഷ്ണപത്നിയായ സത്യഭാമയും ദ്രൗപദിയും സുഭദ്രയും അവരുടെ മക്കളും എല്ലാം കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും പരിജനങ്ങളോടുകൂടി നൃത്തം ചെയ്തും ജലക്രീഡ ചെയ്തും പലവിധ ഭോജ്യങ്ങൾ അനുഭവിച്ചും അവിടെ സസുഖം പാർത്തു. അതിനിടയ്ക്ക് കൃഷ്ണൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഖാണ്ഡവവനം തക്ഷകന്റെ വാസസ്ഥാനമാണെന്നും അനവധി ജന്തുസഞ്ചയങ്ങളുള്ളതും നാനാഭൂതങ്ങളുള്ളതും ആണെന്നും നാഗയക്ഷപ്രേതങ്ങൾ അധിവസിക്കുന്ന ഇടമാണെന്നും കൃഷ്ണാർജുനന്മാർ മനസ്സിലാക്കി.
അങ്ങനെയിരിക്കെ ഒരു നാൾ യമുനാ നദിക്കരയിൽ വിശ്രമിക്കുകയായിരുന്ന കൃഷ്ണാർജുനന്മാരുടെ അടുത്തേക്ക് അതീവ ശരീരകാന്തിയോടുകൂടിയ തേജസ്വിയായ ഒരു ബ്രാഹ്മണൻ വന്നു. അദ്ദേഹം കൃഷ്ണാർജുനന്മാരോടായി ഇപ്രകാരം പറഞ്ഞു: ബഹുഭോക്താവു വിപ്രൻ ഞാൻ, ഭുജിപ്പേൻ നിത്യമേറ്റവും, ഭിക്ഷ നൽകേണമേ കൃഷ്ണ പാർത്ഥ തൃപ്തി പോലമേ. ഈ പറഞ്ഞതിൻ്റെ സാരം ഇത്രയുമാണ്. എനിക്ക് തൃപ്തി വരത്തക്കവണ്ണം ഭിക്ഷയായി ആഹാരം തരണേ കൃഷ്ണ പാർത്ഥ നിങ്ങൾ ഇരുവരും കൂടി എന്ന്. അത് കേട്ട കൃഷ്ണൻ വിപ്രനോട് ചോദിച്ചു, ഏതന്നമാണ് മഹാദ്യുതേ അങ്ങയ്ക്ക് പ്രിയമായത്? അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, അന്നം ഭക്ഷിക്കേണ്ടെനിക്ക് വന്നി ഞാൻ അതുമോർക്കുവിൻ, എനിക്കു ചേരുമന്നത്തെ ഇനി നിങ്ങൾ തരേണമേ. ഞാൻ അഗ്നിദേവനാണ്. എനിക്കു പ്രിയമായ ഭക്ഷണമാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ അഗ്നിയാണ്. എൻ്റെ വിശപ്പാറ്റാൻ ബ്രഹ്മദേവൻ കൽപ്പിച്ചരുളിയത് ഈ ഖാണ്ഡവ വനത്തെയാണ്. ഞാൻ എൻ്റെ ജ്വാലകളുയർത്തി ഈ കാടു ഭക്ഷിക്കാൻ തുടങ്ങിയാൽ ഇന്ദ്രൻ അപ്പോൾ തന്നെ ഘോരമാരി പൊഴിച്ച് തീ അണയ്ക്കും. ഞാനാവട്ടെ വീണ്ടും പട്ടിണിയിലാവും. എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം. എനിക്ക് ഖാണ്ഡവപ്രസ്ഥം ചുട്ടു തിന്ന് വിശപ്പാറ്റണം. അതിന് നരനാരായണ സംഗമം ഇപ്രദേശത്ത് വെച്ചുണ്ടാകും എന്നും ബ്രഹ്മദേവൻ എൻ്റെ സങ്കടം ബോധിപ്പിച്ചപ്പോൾ പറഞ്ഞതാണ്. അതിപ്പോൾ സത്യമായിരിക്കുന്നു. ആകയാൽ എനിക്ക് ഖാണ്ഡവദാഹത്തിനുള്ള സഹായം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് കേട്ട കൃഷ്ണാർജുനന്മാർ പരസ്പരം ഒന്ന് നോക്കി. ശേഷം കൃഷ്ണൻ കേൾക്കെ അർജുനൻ ബ്രാഹ്മണനോട് പറഞ്ഞു, ശരണാഗതരക്ഷണം ഞങ്ങളുടെ കടമ തന്നെ. എന്നാൽ അതിനുവേണ്ട യാതൊരുവിധ ഒരുക്കങ്ങളും ഞങ്ങളുടെ പക്കലിപ്പോഴില്ല. ശ്രേഷ്ഠാശ്വങ്ങളെ പൂട്ടിയ തേരുകളും ദിവ്യാസ്ത്ര ശ്രേണിയും മാത്രമല്ല, ശക്തിമർത്താർന്ന ഒരു ധനുസ് പോലും ഇപ്പോൾ കൈവശമില്ല. ഞങ്ങൾ ഒരു ഉല്ലാസയാത്രയ്ക്ക് വന്നതാണ്. ശസ്ത്ര ശാസ്ത്രജ്ഞാനമെല്ലാം വശമാണ്. പക്ഷേ സമന്വയിപ്പിക്കുവാനുള്ള യന്ത്രോപാധികൾ ഇപ്പോൾ ഇവിടെ കൈവശത്തിലില്ല. ഉള്ളതാവട്ടെ ഇത്രയും വലിയ ഒരു ഉദ്യമത്തിന് യുക്തവുമല്ല. എൻ്റെ അഭിവന്ദ്യ സുഹൃത്തും ആയതൊന്നും കരുതിയിട്ടില്ല. കൈവശമാവട്ടെ സാധാരണ പ്രയോഗിക്കാവുന്ന കുറച്ച് അമ്പുകളും ഒരു വില്ലുമാണ് കരുതിയിട്ടുള്ളത്. ആകയാൽ ദ്വിജോത്തമ ഭാവത്തിലാഗതനായ അഗ്നിദേവ, അങ്ങ് ഞങ്ങൾക്ക് കർമ്മസാധ്യത്തിനുള്ള പോംവഴി പറഞ്ഞു തന്നാലും ഞങ്ങൾ സന്നദ്ധരാണ്. അർജുന വചസ്സുകൾ കേട്ട ദേവദാനവ ഗന്ധർവ പൂജിതമായ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും ദിവ്യമായ അശ്വങ്ങളെ പൂട്ടിയതും ഹനുമൽ ചിഹ്നാങ്കിത ധ്വജസ്ഥാപിതവുമായ രഥവും അർജുനനു നൽകി. സർവസംഹാരശേഷിയുള്ളതും കർമ്മശേഷം തിരികെ വരുന്നതുമായ വജ്രനാഭചക്രവും കൗമോദകീഗതയും കൃഷ്ണനും ദ്വിജരൂപിയായ അഗ്നി ശങ്കയന്യെ നൽകിക്കൊണ്ട് പറഞ്ഞു, പ്രവൃത്തി പദത്തിലേക്ക് നിങ്ങൾ കടന്നാലും. ഈ ഭാഗം തമ്പുരാന്റെ പരിഭാഷയിൽ ഇങ്ങനെ വിസ്തരിച്ചിരിക്കുന്നു. ചക്രപാണി ഹൃഷീകേശൻ ചക്രമേന്തി ജനാർദ്ദനൻ കെൽപ്പോട് പോരിൽ നേരിട്ടാലിപ്പോൾ മുപ്പാരിലെങ്ങുമേ. ചക്രത്താൽ ഭസ്മമാക്കിയിടാൻ ഒക്കാതില്ലൊരു വസ്തുവും ഗാണ്ഡീവം വില്ലുമമ്പെന്നു മുടുങ്ങാത്താവനാഴിയും ധരിച്ചിട്ടൊന്നു നോക്കാമീ ഞാനും ലോകം ജയിക്കുവാൻ. ചുറ്റും വളഞ്ഞീ വിപിനം മുറ്റുമെന്നാൽ ഭവാൽ വിഭോ കത്തിത്തുടങ്ങുക അങ്ങയ്ക്കുണ്ടൊത്തിങ്ങു തുണയിജ്ജനം. ഖാണ്ഡവം കാക്കുവാൻ കൂട്ടത്തോടിന്ദ്രൻ വന്നടുക്കുകിൽ കാണാം അമ്പേറ്റുഴലും വാനോർ സൈന്യപരിഭ്രമം. അനന്തരം കൃഷ്ണാർജുനന്മാർ അഗ്നിയോട് ഗാണ്ഡവദാഹനത്താൽ വിശപ്പാറ്റിക്കൊള്ളുവാൻ പറഞ്ഞു. ഇരുവശത്തേക്കും ആഗ്നേയാസ്ത്രം തൊടുത്തു. അണ തകർന്നോരമ്പസുതിർക്കുന്ന പ്രളയം കണക്കെ അഗ്നിപ്രളയം ഖാണ്ഡവവനത്തെ ഭക്ഷിക്കാൻ തുടങ്ങി. ഇത് കണ്ട് അർജുന പിതാവായ ഇന്ദ്രൻ മേഘൗഘങ്ങൾ വർഷിച്ച് പെരുമഴ പൊഴിച്ചു. കൃഷ്ണാർജുന ശസ്ത്രവീര്യത്താൽ ഇന്ദ്രപദ്ധതി നിഷ്ഫലമാക്കി തീർത്തു. ഖാണ്ഡവവനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് സ്ഥലത്തില്ലാതിരുന്ന തക്ഷകനും അമ്മ ജീവൻ ത്യജിച്ചു രക്ഷിച്ച തക്ഷകപുത്രനായ അശ്വസേനനും കൃഷ്ണാർജുനന്മാർ അഭയം കൊടുത്ത മയനും നാല് തിത്തിരിപ്പക്ഷികളും മാത്രമായിരുന്നു.
ഖാണ്ഡവവനസീമയിലെ ബാക്കി എല്ലാ ചരാചരങ്ങളും അഗ്നിയാൽ ഭക്ഷിക്കപ്പെട്ടു.
അക്കാടു പാവകൻ ഭീമൻ 15 ദിനത്തിനാൽ ദഹിപ്പിച്ചു ശക്രനിൽ നിന്ന കൃഷ്ണാർജുനന്മാർ കാക്കവേ. അക്കാടു ചുട്ട നാളാറു പേരുവെന്തീലവന്യയാൽ അശ്വസേനൻ മയൻ നാലു ശാർങ്കകങ്ങളുമങ്ങിനെ.
ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ പുറപ്പെട്ട കൃഷ്ണാർജുനന്മാരിൽ നിന്നും പാവകനിൽ നിന്നും ആകെ രക്ഷപ്പെട്ടത് തക്ഷകന്റെ പുത്രനായ അശ്വസേനനും മയനും 4 ശാർംഗ പക്ഷികളും അവിടെ സ്ഥലത്തില്ലാതിരുന്ന തക്ഷകനും മാത്രമായിരുന്നു. കാട്ടിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത് ആകെ 6 പേർ, സ്ഥലത്തില്ലാതിരുന്ന ഒരാൾ തക്ഷകനും. ഖാണ്ഡവദഹനാനന്തരം ബ്രാഹ്മണ രൂപധാരിയായി വന്ന അഗ്നിപക്ഷത്തോട് ചേർന്ന് വിജയം വരിച്ച കൃഷ്ണ പാർത്ഥാദികളെ അഭിനന്ദിച്ചുകൊണ്ട് ഇന്ദ്രൻ അവരുടെ അടുത്തേക്ക് വന്നു. ഈ ഖണ്ഡം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി ഭാഗം അടുത്ത ഖണ്ഡത്തിൽ. നമസ്തേ.